എടി മിണ്ടായി, ഇടിക്കല്ലെന്ന്. നിർത്താന്ന് പറഞ്ഞ നിർത്തു പറഞ്ഞ നിർത്തു. സന്ധ്യ, സന്ധ്യ,
സന്ധ്യയല്ല പകല്.
അയ്യോ അവിടെ കിടക്കണ, എന്തൊരു പറ്റിയേ?
നിങ്ങളെ കണ്ണി കുരുവാന്നാ മനുഷ്യ.
ഓ
മോട്ടോർ വെഹിക്കിൾ ആക്ട് പ്രകാരം ഇരുചക്ര വാഹനത്തിന്റെ പുറകിലിരിക്കുന്ന ആള് വേണം ആദ്യം ഇറങ്ങാൻ.
ഓ ഓ
എന്നിട്ട് വേണം മുന്നിലിരിക്കുന്ന നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ. അല്ലാണ്ട് ബാക്കിലിരിക്കുന്ന എന്നെ ഇങ്ങനെ ചവിട്ടി പറപ്പിക്കാനല്ല.
എടി അതൊക്കെ എനിക്കറിയാം.
അറിയാം.
ഓ
അപ്പൊ അറിഞ്ഞോണ്ട് മനപ്പൂർവ്വം എന്നെ ചവിട്ടി താഴെ ഇട്ടാണല്ലേ. ഇനി എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല.
ജീവിക്കണ്ടെങ്കിൽ നീ പോയി ചാവ്.
ഞാൻ ചാവും, നോക്കി ചാവും.
ഓ പോയി ചാവ്. ആ ചാവ്.
ആഹാ ആഹാ. തൂങ്ങിച്ചാവാനാണ് ഇവിടെ ഒരു മരം പോലും ഇല്ലല്ലോ.
എടി ഞാൻ ഇവിടെ നിൽക്കുകയില്ലേ?
മരവാഴന്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. അറ്റ്ലീസ്റ്റ് ഒരു റെയിൽവേ ട്രാക്ക് എങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പോയി തല വെച്ചാ മതിയായിരുന്നു.
സന്ധ്യ, ഇടുക്കൊരു കായല്.
ഞാൻ കായലിൽ ചാടും, നോക്കി
അയ്യോ ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. കേറി പോണ്. കേറരുത് സന്ധ്യ, കേറരുത്, കേറരുത്, ചാടരുത്.
കേറും, ഞാൻ ചാടും. കുറച്ച് നാളോണ്ട് വിചാരിക്കുക നിങ്ങളെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറയാം. ഇപ്പഴാ കറക്റ്റ് ആയത്.
നീ ചാടണ കാര്യം എന്തെന്ന് പറഞ്ഞു ചാടറി.
കാര്യല്ലേ? നിങ്ങൾ എന്റെ കുടുംബത്തിൽ ഒരു ആവശ്യം പറഞ്ഞാ നിങ്ങൾ വരികയല്ല.
ഓ
നിങ്ങളെ കുടുംബത്തിൽ ഒരു കല്യാണം വന്നപ്പ അണിഞ്ഞൊരുങ്ങി വന്നേക്കുക.
ഈ കല്യാണമൊന്നും അല്ല വിഷയം. ഞാൻ ആ കല്യാണത്തിന് ചെന്നപ്പോ രജനിയുമായിട്ടൊരു ഫോട്ടോ എടുത്തു, അതാണ് നിന്റെ വിഷയം.
രജനിയല്ലേ? അല്ലാണ്ട് രജനീകാന്തല്ലല്ലോ ഇങ്ങനെ ഓടിപ്പോയി ഫോട്ടോ എടുക്കാൻ.
എടി അതെന്റെ മുറപ്പെണ്ണാണ്.
ഉറപ്പുണ്ടില്ല നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം. എല്ലാ കാര്യത്തിലും ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ചേട്ടാ, ചേട്ടോ, ഒന്നും വരും, ഒന്ന് കൈ പിടിക്കൂ.
അത്രേ ഉള്ളു സംഭവം അടങ്ങി. എന്താ പറയണ്ടേ?
മെല്ലെ സൂക്ഷിച്ചേ.
എടി അവളെന്റെ മുറപ്പെണ്ണാണ്, നിനക്കറിയാമോ? കുട്ടിക്കാലം മുതൽ നമ്മൾ ഒരുമിച്ച് വളർന്നതാണ്. കൊച്ചിലെ നമ്മളെ ബന്ധുക്കൾ പറയുമായിരുന്നു നമ്മളെ രണ്ടുപേരെയും കൂടെ പിടിച്ച് കല്യാണം കഴിപ്പിക്കണമെന്ന്.
ആ, എന്നാ പിന്നെ നിങ്ങൾക്ക് ഓളെങ്ങ് കെട്ടിയാ പോരായിരുന്നോ? എന്തിനാ എന്നെ കെട്ടിയേ?
ട്രെയിൻ ഇടിച്ച് മരിക്കാൻ വിധിയുള്ളവന് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടൂടെ?
അപ്പൊ അവള് ഫ്ലൈറ്റ്, ഞാൻ ട്രെയിന്. ഓഹോ, എന്തിനെന്നെ കെട്ടി? എനിക്കിത് വേണം. എന്തിനെന്നെ കെട്ടി? എനിക്കിത് വേണം. എന്തിനെന്നെ കെട്ടി? എനിക്കിത് വേണം.
പോണ ട്രെയിൻ. यात्रियों को श्रद्धा के लिए संध्या बस एक्सप्रेस गाड़ी नंबर 1 2 3 4 5 के लिए आदेश है।
അയ്യാ! എന്തേ?
നീ ഇവിടെ കിടന്ന് വഴക്കൂടാ അമ്മയെ. ഞാൻ പോണു, നീ വരണ.
ഞാൻ വരുന്നില്ല.
ഞാൻ പറഞ്ഞ ഞാൻ പോകും, ഇപ്പൊ പോവും.
അങ്ങ് പോവോ?
അത്രയ്ക്കായ എന്നാ പിന്നെ എടി വണ്ടി കയറി.
ഞാൻ വരുന്നില്ല.
പറഞ്ഞില്ലല്ല.
അല്ല
ശരി, ഞാൻ പോവും. സ്വന്തം ഭർത്താവിനെ പോ പുല്ലേ എന്നാ. നീ പോ പുല്ലേ.
അയ്യോ പോവല്ലേന്നാ ആരടുത്ത് പറയാനാ? പക്ഷെ എനിക്ക് അഭിമാനം വലുത്. നോക്കിക്കോ, ഞാൻ ചാവെന്ന് പറഞ്ഞാ ഞാൻ ചാവും. എന്തൊരു കഷ്ടായത്. കലിങ്കൊക്കെ ഉണ്ടാക്കിയ കൊല്ലണം ആദ്യം. എന്റെ പൊന്നമ്മച്ചി വെള്ളം. അയ്യോ, എത്രയും വെള്ളത്തിൽ എങ്ങനെ ചാവാനാ? അമ്മ തണുപ്പ് തണുപ്പ്. അയ്യോ
അയ്യോ, ഓ, എന്തോ ഒരു സാധനം വെള്ളത്തിൽ പോയല്ല, കൊട്ടത്തേങ്ങയായിരിക്കും. ആ, എന്തായാലും സൂപ്പർ ഒരു മീൻ കിട്ടി. ഇന്ന് കൊണ്ടുപോയി കറി വെച്ച് ഒരു അര ലിറ്റർ സാധനമൊക്കെ എടുത്തു വെച്ച് അടിച്ച് ഇന്ന് കുശാലാക്കണം ഇന്ന്. അയ്യോ, ജലദേവത, ജലദേവത വന്നേ. ജലദേവത, ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ചൂണ്ടയിടോട് ജലദേവത വന്ന് എനിക്കിന്ന് സ്വർണ്ണ ചൂട്ടേ വെള്ളി ചൂട്ടേ കിട്ടും. ജലദേവത വന്നേ, ജലദേവത പോയേ, ജലദേവത, ജലദേവ. ഓ, ജലദേവത നോട്ടെ, സ്വർണ്ണ വള കാണിച്ചത്, സ്വർണ്ണ വള കിട്ടി. ജലദേവതയുടെ സ്വർണ്ണ വള കിട്ടി. ജലദേവത സ്വർണ്ണ വള തന്നേ. ജലദേവതയുടെ സ്വർണ്ണ കമ്മല് ഊരിയെടുക്കാം.
ഇങ്ങനെ കുലുക്കാത്തത് കരിക്കല്ല. എന്നൊന്ന് കയറ്റി വിടറ ഭ്രാന്ത.
കയറ്റിവിടാനാ? അത് പറയണ്ടേ നേരത്തെ. ശരിയാക്കി തരാം. കേറി വാ, ചവിട്ട് ചവിട്ടി പയ്യെ കേറ് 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 വാ. അയ്യോ, വെള്ളം തുപ്പുന്ന പ്രതിമ.
അയ്യോ,
അപ്പൊ ജലദേവത അല്ലായിരുന്നോ?
സന്ധ്യ
എന്തിനാ വെള്ളത്തിലോട്ട് ഇറങ്ങിയത്?
ജസ്റ്റ് ഒന്ന് ആഴം ടെസ്റ്റ് ചെയ്യാൻ ഇറങ്ങിയതാ.
ഫെയിലായിരുന്നല്ലേ?
അതെ അണ്ണാ, എന്റെ തലയിൽ എന്തോന്ന് കുരുങ്ങി, ഒന്ന് നോക്കാമോ?
എവിടെ? അയ്യോ, ഞാൻ ഇത്ത ചൂണ്ട ചൂണ്ട ഇരിക്കണ.
അയ്യോ,
ഇങ്ങോട്ട് വാ, മുടി എങ്ങനെ പിടി, എടുക്കട്ടെ.
എടുത്തതാ. അയ്യോ.
ഇപ്പോഴാണ് ശരിയായത്.
എല്ലാം ശരിയായിട്ടില്ല, ഒന്നും കൂടെ ഉണ്ട്.
എന്തോന്ന്?
ഏട് കൊണ്ടുപോയി ജീവിടാ.
അയ്യോ
അപ്പൊ ഇതിനായിരുന്നല്ലേടി കള്ളം പറഞ്ഞ് എന്റെ അടുത്ത് ഇവിടെ ചാടി ഇറങ്ങിയത്? നിന്റെ കാമുകന്റെ കൂടെ ഇവിടെ നിന്ന് കല്യാണം കഴിക്കാനല്ലേ?
അയ്യോ അല്ല, ഞാൻ ചൂണ്ട എടുത്തത്.
നീ എന്നെ ചതിച്ചല്ലേ? പിന്നെ നീ ചൂണ്ട എടുത്തതല്ല, നീ ചൂണ്ട ഇട്ടത്.
പിന്നെ എപ്പാ
ആ ചൂണ്ടയിൽ നീ കുരുങ്ങി എന്നെ വലിപ്പിച്ചിട്ട് കയറിപ്പോയല്ലാടി.
ഇല്ല,
അയ്യോ,
ഇതാരിത്?
എന്റെ ഭർത്താവാ.
ആദ്യ ഭർത്താവ്
രണ്ടാമത്തെ ഭർത്താവ് ആര്?
നീ.
ഞാനോ?
ഓ
അയ്യോ, സത്യമായിട്ട് ഞാൻ ചൂണ്ടയിടാൻ വന്നത്.
എന്റെ പൊന്നണ്ണ, എന്നെ വിശ്വസിക്കേ,
സത്യമായിട്ട് ഞാൻ ഇവിടെ ചൂണ്ടയിടാൻ വന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല.
എന്നെ വിശ്വസിക്കേ.
എന്റെ വലത്തേ കൈ ഏതടാ?
വലത്തേ കൈ ഇത്, ഇത് ഇടത്തേ കൈ, ഇത് വലത്തേ കൈ.
ആ കറക്റ്റായല്ലേ? അപ്പൊ എന്റെ ഭാര്യയെ പറ്റിച്ചോണ്ട് കടന്നു കളയാനുള്ള പരിപാടിയായിരുന്നല്ലടാ നീ.
അയ്യോ, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമല്ല സംഭവം.
പിന്നെ
ഞാൻ ഈ കായലിൽ മീൻ പിടിക്കാൻ വേണ്ടി ചാടി. അപ്പൊ ഈ പെണ്ണും പിള്ള വെള്ളത്തിൽ വീഴുന്ന് എന്റെ ചൂണ്ട കുടുങ്ങി. ആ ചൂണ്ട ഞാൻ എടുത്തതാണ്. നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം?
ഞാനാ എവള് സന്തോഷമായിട്ടിരുന്നാ എനിക്ക് സന്തോഷം, പക്ഷെ ഞാൻ സന്തോഷമായിട്ടിരുന്നാ എവക്ക് സംശയം.
ആ ഓ, അങ്ങനെയാണ്.
ഓ
അതൊക്കെ എന്റെ വീട്ടില് ഞാൻ മീനൊക്കെ പിടിച്ച് മീനൊക്കെ കൊണ്ട് ഭാര്യയെ കൊടുത്തിട്ട് പോയി ആഹാരമൊക്കെ കഴിച്ചിട്ട് കുളിച്ച് കഴിഞ്ഞ് പോയി കിടന്ന് ഉറങ്ങുമ്പം എന്റെ നെറ്റിയിൽ വന്ന് എന്റെ ഭാര്യ ഒരു ചുമ്മനം തരും.
ഓ ഛേ,
ആ ഉറങ്ങി കഴിയുമ്പോ. അതുപോലെ നിങ്ങൾക്ക് ഉറങ്ങുമ്പോ എന്തെങ്കിലും കിട്ടുമോ?
എനിക്ക് ഉറങ്ങുമ്പോ കിട്ടുകയല്ല, പോവേണ്.
പിന്നെ എന്തോന്ന്
എന്റെ പേഴ്സ്, എന്റെ മൊബൈല് എല്ലാം ഇവിടെ എടുത്തോണ്ട് പോകും.
അത് പിന്നെ നിങ്ങൾ പേഴ്സ് മൊബൈൽ അടിച്ചു മാറ്റണത്?
ആ പറഞ്ഞോറി.
പറയട്ടെ, അങ്ങനെ ഫോൺ എടുത്തോണ്ടല്ലേ ഇങ്ങനെ അയക്കുന്ന മെസ്സേജ് എനിക്ക് കാണാൻ പറ്റിയേ.
ആ
ഏത് മെസ്സേജ്?
ഏത് മെസ്സേജാ? മെസ്സേജ് ആണെങ്കിലും വേണ്ടില്ല, കവിത
കവിതേ പാട് കേക്കട്ടെ, എനിക്ക് ഇഷ്ടമാണ് കവിത.
പാടട്ടെ.
പാട്.
പ്രണയമധുര കാറ്റായി നീ എൻ ജാലകത്തിൽ മുട്ടരുതേ, അടച്ചിട്ട മുറിയിൽ ഞാൻ കൊടുങ്കാറ്റിനടുത്തിരിപ്പാണ്.
ഹായ്, അടിപൊളി. അടിപൊളി കവിത, സൂപ്പറായിട്ട് നിങ്ങൾ എഴുതിയാടാ.
Thank you, thank you. പിന്നെ
ഇതെന്ത് ഇതിന്റെ ഒന്ന് കുഴപ്പം തോന്നുന്നു?
ഇത് കവിതയാണോ? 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 അല്ല, ഇത് ഇങ്ങേരെ കള്ളക്കാമുകിക്ക് കൊടുക്കുന്ന സിഗ്നലാണ്.
പിന്നെ എന്തോന്ന്? അതെന്തോന്ന്?
അവള് പ്രണയമധുരക്കാറ്റ്, ഞാൻ വെറും കൊടുങ്കാറ്റെന്ന്.
ഓഹോ, ആ
കൊടുങ്കാറ്റ് അടുത്തിരിപ്പുണ്ട്, അതുകൊണ്ട് ജാലകത്തിൽ മുട്ടരുതെന്ന്.
ജാലകത്തി മുട്ടരുത് എന്തോന്ന്?
എന്റെ പൊന്ന് കണേ, മെസ്സേജ് അയക്കില്ലേന്ന്.
ഓ, അങ്ങനെ. അല്ല, ഈ കടിച്ചാ പൊട്ടത്ത വാക്കിലൊക്കെ കവിത എഴുതണമെങ്കിൽ ഇയാൾക്ക് വെള്ളം അടിച്ചേ പറ്റൂ. നിങ്ങൾ കുടിക്കുമല്ലേ അണ്ണാ?
ഇച്ചിരി കുടിക്കണം, കുടിക്കും.
കുടിക്കുമെന്ന്. ഇതൊരു പ്രത്യേകതരം കുടിയുള്ള ഒരു മനുഷ്യനാ.
ആന്ധ്ര കുടി.
വർഷം തുടങ്ങി ജനുവരി മുതൽ ആഗസ്റ്റ് വരെ ഇങ്ങനെ കുടിക്കൂല, മാന്യൻ.
ആ ഗുഡ്
അത് കഴിഞ്ഞിട്ടുള്ള 4 മാസം ഉണ്ടല്ലോ കുടിയെന്ന് വെച്ച് കഴിഞ്ഞാ മുഴുക്കുടിയൻ.
ബാഡ് അതെന്തിനാണ് നിങ്ങൾ ഈ 4 മാസം കുടിക്കണത്?
അത് ഈ മാസം ആവശ്യപ്പെടുന്നു, ഞാൻ കുടിക്കുന്നു.
അതെങ്ങനെ?
സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ.
ആ ആ ആ ആയി ബാററ്റാച്ചിട്ടുള്ള മാസങ്ങള്.
അതാണ്.
അപ്പൊ പിന്നെ എങ്ങനെ വെള്ളം അടിക്കാതിരിക്കും?
അപ്പൊ പിന്നെ നമ്മൾ കുടിച്ചു പോകൂലേ?
അതെ അതെ,
അതിനാണ് നമ്മൾ കിടന്ന് ഈ ബഹളം കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്നെ വേണ്ട.
എനിക്ക് ഇന്നലെ വേണ്ട.
എന്നാ നിനക്ക് മെനഞ്ഞാന്നേ എനിക്ക് വേണ്ട.
എനിക്ക് നിങ്ങളെ കഴിഞ്ഞ വെള്ളിയാഴ്ച വേണ്ട.
നിന്നെ പെണ്ണ് കാണാൻ വന്ന അന്നോട്ട് വേണ്ട.
ഓ, നിങ്ങൾ ജനിച്ച അന്ന് തൊട്ട് നിങ്ങൾ എനിക്ക് വേണ്ട.
എന്റെ അമ്മയും കല്യാണം കഴിച്ച അന്ന് മുതൽ എനിക്ക് നിന്നെ വേണ്ടടി, വേണ്ട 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 വേണ്ട.
ഞാൻ എടുത്തോട്ടാ.
എന്തോന്ന്?
അല്ല, അടിയിരിക്കുന്ന ചൂണ്ട എനിക്ക് ചൂണ്ടയിടാൻ സമയം. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നേരത്തെ ചേച്ചിയുടെ മുടി കയറി, അല്ലെങ്കിൽ നിങ്ങളിപ്പോ മൂട്ടി കയറുമായിരുന്നു.
ഓ, അതുകൊണ്ട് നീ ബസ്സിൽ കയറി വീട്ടിൽ പോടി. നീ ബസ്സിൽ കയറി വീട്ടിൽ പോടി, നിന്നെ എനിക്ക് വേണ്ട.
എനിക്ക് സൗകര്യമല്ല ബസ്സിൽ കയറി വീട്ടിൽ പോവാൻ. എന്റെ അച്ഛൻ ശ്രീധരൻ തന്ന വണ്ടിയാണല്ലോ ഇത്.
നാണം ഉണ്ടാടി നിനക്ക്.
അതിന്റെ ചാവി ഇങ്ങെടുക്ക്.
ഹലോ, പറഞ്ഞ കേട്ടാ, ശ്രീധരൻ തന്ന വണ്ടി അവക്ക് തിരിച്ചു കൊടുക്കണമെന്ന്.
ഭാര്യ വീട്ടിൽ നിന്ന് സ്ത്രീധനം മാറ്റിട്ട് നിൽക്കുന്ന നാണമല്ലേ നിങ്ങൾക്ക്? ഇതാ കൊണ്ടുപോ ചാവി, വണ്ടി കൊണ്ടുപോ.
വണ്ടി കൊടുത്താ?
കൊടുത്ത്.
ആ വണ്ടി കിട്ടിയല്ല, നീ വീട്ടിൽ പോടി.
അങ്ങനെ അങ്ങ് പോകാൻ എനിക്ക് മനസ്സില്ല.
പിന്നെ
എന്റെ അച്ഛൻ കല്യാണത്തിന് നിങ്ങളെ കൈത്തിലിട്ട ഈ 5 പവനുണ്ടല്ലോ ഉരുട്ടി വെച്ചേ, ഇങ്ങോട്ട് ഊരി.
നാണമുണ്ടോടാ അവക്ക്? ആ ഒരു കല്യാണത്തിന് അവളെ അച്ഛൻ സ്നേഹത്തോടെ മരുമോന് തന്ന ഈ മാല അവക്ക് തിരിച്ചു കൊടുക്കണമെന്ന് എന്തുത്തരവാദിത്തത്തോടെയാണ് അവൾ സംസാരിക്കുന്നത്?
നാണമുണ്ടോ നിങ്ങൾക്ക്? ഭാര്യ അച്ഛൻ തന്ന മാലയിട്ടോണ്ട് ഇങ്ങനെ നടക്കാൻ. പോട്ട്, നാണമില്ല നടക്കാൻ.
കിട്ടിയാ മാലയും വണ്ടിയും കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
പൊക്കോ.
ഓ, good bye.
ആ, Good night.
Good afternoon.
Okay, പോട്ടെ, പോയെങ്കിലും സന്തോഷമായി.
അയ്യോ, ദോ പറഞ്ഞു.
അതെ, കഴിഞ്ഞ ഓണത്തിന് എന്റെ അച്ഛൻ വാങ്ങിത്തന്ന മുണ്ടും കുപ്പായോ ഊര്
ആ,
അച്ഛൻ മാത്രം കുണ്ടുമൊഴിയാ?
എന്ത്
അല്ല, കുണ്ടുകുപ്പായ അച്ഛൻ മാറ്റി തന്നതാ.
അവക്ക് എത്ര വിവരം ഇരിക്കണം നോക്ക്. ഒരു ഓണമാവുമ്പോ ഒരു തിരുവോണത്ത് മരുമോനൊരു അമ്മാവ മാറ്റി കൊടുക്കൂലേ? ഈ ഷർട്ട് അവക്ക് ഞാൻ കൊടുക്കണോ?
കൊടുക്കും കൊടുക്കും കൊടുക്കും.
കൊടുക്കരുത്, കൊടുക്കരുത്.
കൊടുക്കരുത്, ഒരിക്കലും കൊടുക്കരുത്.
പിന്നല്ല,
പിന്നെ അച്ഛൻ മാറ്റി തന്ന സമ്മാനമായിട്ട് വാങ്ങിച്ചു തന്ന ഒരിക്കലും കൊടുക്കരുത്.
പിന്നെ ഞാൻ കൊടുക്കൂലെന്നല്ല.
കൊടുത്തു കഴിഞ്ഞാൽ ആണുങ്ങളെ മാനം പോകും.
കൊടുത്താ
കൊടുത്ത്
കിട്ടിയില്ലേ കുപ്പായം?
കിട്ടി.
മുണ്ട് പാഴ്സൽ അയച്ചു തരും, പോ.
ഒലക്കേന്റെ മൂട്.
ഒലക്കേര മൂടല്ല, ഒലക്കേര മുണ്ട്.
ആ,
ആ മുണ്ടോര് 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 മുണ്ടോര്.
മുണ്ടോര് മുണ്ടോര്.
മുണ്ടൂരല്ല പാലക്കാട്. നീ മിണ്ടി പോവരുത്. എങ്ങനെയാണ് കൊടുക്കുന്നത്? ഒരു കുടുംബത്തിൽ പറഞ്ഞ ആളാണ് ഞാൻ. എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നാട് മുഴുക്ക അറിയുന്നവരാണ്. അപ്പൊ ഞാൻ ഇവിടെ മുണ്ടില്ലാതെ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാർക്കല്ലേ മോശം? അതൊരിക്കലും നടക്കൂല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിന്റെ വില പോകും. എവളെ കുടുംബക്കാരാണ് തുണിയില്ലാതെ നടക്കണം.
ആ
ഞാൻ ഈ മുണ്ടും
ഊരി കൊടുത്ത് കൊടുത്ത്.
കൊടുത്താ?
എന്തരേ?
ഒന്നുമില്ല, നിന്റെ നോട്ടം ശരിയല്ല, പോടുന്നു.
പിന്നെ നോക്കാൻ പറ്റിയൊരു ചളുക്ക്. പിന്നെ ഞാൻ പോണത് good bye.
Good night, good afternoon.
എന്റെ അടുത്താണ് കളി.
ആഹാ,
പിന്നെ നമ്മളിത് കൊറേ കണ്ടതാ.
ചിലപ്പോ വീണ്ടും വരുമോ ഇങ്ങനെ?
വരൂല വരൂല,
ചാട്ടാക്കണ്ട, ഉരുട്ടാതാ നല്ല.
അതാണ് നല്ലത്. ചാട്ടാക്കി പോയാലേ ആ കലങ്ങിയിരിക്കുന്ന നാലെണ്ണത്തിന്റെ കാര്യത്തിൽ തീരുമാനം.
ഓടിക്കറിഞ്ഞൂടല്ലോ.
ഇല്ലല്ലോ, ഉരുട്ടി അങ്ങ് പോണേണ് നല്ലത്.
ശോ, എന്നാലും ഭർത്താവിന്റെ എല്ലാ സാധനങ്ങളും മാറ്റോണ്ട് പോയി. കരയാതെ, ഒരു കുടുംബമാകുമ്പോ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവും, കരഞ്ഞിട്ട് കാര്യമില്ല.
കരഞ്ഞതല്ല, ഞാൻ അവളെ പറ്റിച്ചു.
പിന്നെ പറ്റിച്ച എങ്ങനെ?
പറ്റിച്ചു. അവളെ അച്ഛന്റെ നിക്കറ്. ആരെ? അവളെ അച്ഛന്റെ നിക്കറ്.
കൊച്ചേ കൊച്ചേ, നിന്റെ അച്ഛന്റെ നിക്കറോട്ടോണ്ടാണ് ഇവിടെ നിക്കണ, പെട്ടെന്ന് വാ.
അതവിടെ വാങ്ങി വെച്ചോ, ഞാൻ എന്താ വരുന്നേ.
പോടാ പുല്ലേ, പോടാ.
നിക്കറ് നിക്കറൂ ഞാൻ. അവൻ ചാടിയാ, അവൻ ചാടി. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ല, സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും തെറ്റാണ്.
അപ്പൊ
അഥവാ കൊടുത്ത നിക്കർ വരെ ഊരി വാങ്ങിക്കും. ഓ,
Super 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 physical comedy ആയിരുന്നു. മത്സരിച്ച് ഈ കുട്ടി അഭിനയിച്ചിട്ടുണ്ട് നിങ്ങളുടെ കൂടെ. You are like a fire.
thank you.
Correct partner കിട്ടുക എന്ന് പറഞ്ഞാൽ ഗുഡ്. പക്ഷെ ഇത് ബമ്പർ പാർട്ട്ണറാണ്.
Wow,
super ആയിരുന്നു.
Thank you.
super.
You know, it was fire. You guys മൂന്ന് പേരും ഫയർ.
അപ്പൊ ഈ ഐശ്വര്യം കൊണ്ടുവന്ന ചാർജ് എത്രയാന്നുള്ളത് നമുക്കിനി അറിയണോ അതോ എന്താണ്?
അറിയണം അറിയണം.
അറിയണം. എന്താണ് പ്രതീക്ഷ?
കേട്ടിട്ട്
ആ,
നന്നായിട്ടുണ്ട്,
നന്നായിട്ടുണ്ട്, ഒരുവിധം കിട്ടും.
നന്നായിട്ടുണ്ട്.
കേട്ടിട്ട് ഫയർ.
ആ, ഫയറ് പോലെ വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി കാണാം അല്ലേ?
ഓക്കെ, റെഡിയാണ്.
റെഡിയാണോ ഐഷു?
റെഡിയാ റെഡിയാ.
വാ, നമുക്ക് നോക്കാം.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തന താളത്തിൽ ഞാൻ തക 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 താൻ.
കിടിലം കിടിലം. എന്റെ ആളിയന്മാർ ഈ പൈസയൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ഐഷു, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അടിപൊളി.
ശരി, എങ്കിൽ നമുക്ക് ബോംബെന്നും കൂടെ നിങ്ങൾ കൊടുക്കുമായിരുന്നെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ട്, അതാണ് മെയിൻ.
അങ്ങനെ ഒരു കാര്യമുണ്ട്. ഓക്കേ,
ഇത് രണ്ട് എപ്പിസോഡ് വരുമ്പോ ബാലൻസ് തീരുമല്ലോ.
അതാണ്. ഏ ദാ.
50,000 predicted.
അതിന്റെ കൂടെ ഗ്രൂമർ ബ്രിജിത്തിനും കൂടെ ഒരു നന്ദി. എല്ലാരും കൂടെ
തീർച്ചയായും.
അതെ, അത് വെറും നന്ദിയല്ല, ഔപചാരികപരമായി.
ബ്രിജിത്തിന് ഔപചാരികമായി ബ്രിജിത്തിനൊരു കയ്യടി.
കൺഗ്രാറ്റുലേഷൻസ് ബ്രിജിത്തേട്ടാ.